ആളൂർ ഗ്രാമപഞ്ചായത്തിന്റെയും ആളൂർ ഗ്രാമപഞ്ചായത്ത് മാതൃകാ ഹോമിയോ ഡിസ്പെൻസറിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ അന്താരാഷ്ട്ര യോഗ ദിനാചരണം നടത്തി. ആളൂർ പ്രസിഡൻസി ക്ലബ് ഓഡിറ്റോറിയത്തിൽ നടത്തിയ യോഗ ദിനാചരണം ആളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ആർ ജോജോ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രതി സുരേഷ്, പഞ്ചായത്ത് അംഗങ്ങളായ ദിബിൻ പാപ്പച്ചൻ, ഷൈനി തിലകൻ, പി സി ഷൺമുഖൻ എന്നിവർ സംസാരിച്ചു. തുടർന്ന് യോഗ പ്രദർശനവും ഉണ്ടായി.
കുറേ പേര് ഇവിടെ എത്തിയിട്ടുണ്ട്. നിങ്ങളാണ് ഇതിന്റെ, എന്താ പറയുക, നേരത്തെ തുടങ്ങി വെച്ചിട്ടുള്ള, പറയില്ലേ, നമ്മളുടെ പാരമ്പര്യ പാരമ്പര്യമായിട്ട് അവകാശപ്പെടാനുള്ള ആളുകളാണ് എന്റെ മുന്നിലിരിക്കുന്നത് നിങ്ങൾ എന്ന് ഞാൻ പ്രത്യേകമായിട്ട് പറഞ്ഞു. നിങ്ങൾക്ക് എല്ലാവർക്കും ആളൂർ പഞ്ചായത്തിന്റെ ഒരു ബിഗ് സല്യൂട്ട് തന്നുകൊണ്ട് ഈ അന്താരാഷ്ട്ര യോഗാ ദിനത്തിൽ യോ- യോഗാ ദിനത്തിന്റെയും അതുപോലെ സംഗീതത്തിന്റെയും നമ്മുടെ പഞ്ചായത്തിൽ തന്നെ ആ,
കുറിച്ച് മാഷിനെടുത്ത് മാഷ് മാക്സിമം ഫിൽട്ടർ ചെയ്ത് മാഷിന്റെ കയ്യിൽ നിന്നുള്ള അറിവുകളൊക്കെ ചോർത്തിയെടുത്ത് നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. അപ്പം ഡെയിലി പ്രാക്ടീസ് ചെയ്യണം, ആദ്യത്തെ കാര്യം. പിന്നെ നമ്മൾ കുറച്ച് നേരം.